തെക്കുകിഴക്കൻ ഡൽഹിയിലെ ജാമിയ മില്ലിയ ഇസ്ലാമിക് സർവകലാശാലയ്ക്ക് സമീപമുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ബട്ല ഹൗസിലാണ് 74-കാരിയായ ഹമീദ ബീഗം കഴിഞ്ഞ 6 പതിറ്റാണ്ടിലേറെയായി ജീവിക്കുന്നത്. മുറാഡി റോഡിലെ ഇപ്പോൾ ഗസ്ര 279 എന്ന നമ്പറിലുള്ള പ്രദേശത്ത് 1960-കളിൽ ഭർത്താവ് നിർമ്മിച്ച വീട്ടിൽ ഹമീദ ബീഗത്തിനൊപ്പം മകളും ഭർത്താവും അവരുടെ മക്കളുമുണ്ട്. മെയ് 22, 26 തീയതികളിൽ ഡൽഹി വികസന അതോറിറ്റിയും ഉത്തർപ്രദേശിലെ ജലസേചന ജലവിഭവ വകുപ്പും 277, 279 ഗസ്രകളിലെ ചില പ്ലോട്ടുകൾ യമുന നദിയുടെ ഫ്ലഡ് പ്ലെയിനിൽ ഉൾപ്പെടുന്നുവെന്ന് അവകാശപ്പെട്ടു. അതിനാൽ ഭൂമി അവരുടേതാണെന്നും അവകാശവാദം ഉന്നയിച്ചു. ഗസ്ര 279-ൽ 52 വീടുകളും ഗസ്ര 277-ൽ 100 വീടുകളുമാണുള്ളത്. ആ വീടുകളിൽ അധികൃതർ ചുവന്ന കുരിശ് വരയ്ക്കുകയും നോട്ടീസ് പതിക്കുകയും ചെയ്തു. ഈ രണ്ട് ഗസ്രകളിലെയും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടതാണെന്ന് അധികൃതർ പറയുന്നു. പൊളിച്ചുമാറ്റാൻ അടയാളപ്പെടുത്തിയതിൽ ഹമീദ ബീഗത്തിന്റെ വീടും ഉൾപ്പെടുന്നു. ഞാൻ 60 വർഷത്തിലേറെയായി ഈ വീട്ടിൽ താമസിക്കുന്നു. ഈ വീട് എന്റെ ഭർത്താവ് കമാൽ ഇസ്ലാം നിർമ്മിച്ചതാണ്. ഞാൻ ഭാര്യയായി, മരുമകളായി, കുട്ടികളുടെ അമ്മയായി ജീവിച്ചു. ഇപ്പോൾ അമ്മായിയമ്മയും വെല്ലുമ്മയുമായി. ഈ വീട്ടിലെ എല്ലാ ചുവരുകൾക്കും ഓർമ്മകളുണ്ട്. ഈ വീടാണ് എന്റെ ലോകം. എനിക്കൊന്നും മനസ്സിലായില്ല. അവരെല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിച്ചു, ഹമീദ ബീഗം പറയുന്നു. ഹമീദ ബീഗത്തിന്റെ നിരാശ ബട്ല ഹൗസിൽ ഉടനീളം പ്രതിഫലിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി പ്രദേശത്ത് ജീവിക്കുന്നവർ പെട്ടെന്ന് കയ്യേറ്റക്കാരായി മാറി. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് മുസ്ലിം സ്വത്തുക്കൾക്കെതിരായ ഭരണകൂട നടപടികളുടെ ഒരു പുതിയ രീതിയാണിത്. ഹിന്ദുത്വരുടെ പ്രകോപനങ്ങൾ മൂലമുണ്ടാവുന്ന സംഘർഷങ്ങൾക്ക് ശേഷം മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ പൊളിച്ചു മാറ്റുന്ന രീതി ന്യൂഡൽഹി, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ സർക്കാരുകൾ സ്വീകരിച്ചു വരുന്നു. കയ്യേറ്റങ്ങൾക്കെതിരായ നടപടികൾ എന്നു പറഞ്ഞാണ് അവർ പൊളിച്ചു മാറ്റലുകളെ ന്യായീകരിക്കുന്നത്. കയ്യേറ്റക്കാരെന്ന് ആരോപിച്ച് 2023 ഒക്ടോബറിൽ മധുര പോലീസും ജില്ലാ ഭരണകൂടവും 135 മുസ്ലിം വീടുകൾ പൊളിച്ചു. എന്നാൽ പ്രദേശത്തെ ഹിന്ദു വീടുകളിൽ സമാനമായ നടപടി ഉണ്ടായില്ല. അസമിലും മുസ്ലിം വീടുകൾ മാത്രം തിരഞ്ഞുപിടിച്ച് പൊളിക്കുകയുണ്ടായി. 15 ദിവസത്തിൽ വീടുകൾ ഒഴിയണമെന്നാണ് ബട്ല ഹൗസിലെ 150 വീട്ടുകാർക്ക് മെയ് മാസത്തിൽ നോട്ടീസ് നൽകിയത്. പിന്നീട് ഈ നോട്ടീസുകൾ ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കേസിലെ വാദം കേൾക്കൽ കോടതി തുടർച്ചയായി മാറ്റിവെക്കുകയാണ്. അതിനാൽ തന്നെ അന്തിമ തീരുമാനമാവാതെ കുടുംബങ്ങൾ ഭയത്തിൽ തുടരുന്നു. പ്രദേശത്തെ 4 വീട്ടുകാരുടെ രേഖകൾ സാമൂഹിക പ്രവർത്തകർ പരിശോധിച്ചു. 1971, 1980, 1983, 1984 വർഷങ്ങളിലെ വിൽപ്പന രേഖകൾ, സ്വത്ത് സർവേകൾ, നികുതി രേഖകൾ, മുനിസിപ്പൽ ജലരേഖകൾ എന്നിവയെല്ലാം അവർക്കുണ്ട്. കെട്ടിടങ്ങൾ അതിലും പഴയതാണെന്നും വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഔദ്യോഗിക രേഖകൾ ലഭിച്ചതെന്നും താമസക്കാർ പറഞ്ഞു.
ബട്ല ഹൗസിൽ കട നടത്തുന്ന 56 വയസ്സുള്ള താഹിർ അലി ഇപ്പോൾ പൊളിച്ചുമാറ്റൽ ഭീഷണി നേരിടുന്നവർക്കായി പ്രവർത്തിക്കുന്നു. അധികൃതരുടെ നടപടികൾ ഉണ്ടാക്കിയ സമ്മർദ്ദം മൂലം രണ്ടുപേർ മരിച്ചെന്നും മറ്റു ചിലർ കിടപ്പിലായെന്നും അദ്ദേഹം പറയുന്നു. അലിയുടെ അഭിപ്രായത്തിൽ 1980കൾക്ക് മുൻപുള്ള തീയതിയുള്ള രേഖകൾ ആരുടെയും പക്കലില്ല. കാരണം പഴയ രേഖകൾ ഉറുദുവിലാണ് എഴുതിയിരിക്കുന്നത്. മിക്ക അഭിഭാഷകർക്കും ഉദ്യോഗസ്ഥർക്കും അത് വ്യാഖ്യാനിക്കാൻ കഴിയുന്നില്ല. അതിനാൽ വീടുകൾ നിർമ്മിച്ചതിന് പതിറ്റാണ്ടുകൾക്ക് ശേഷം കുടുംബങ്ങൾ ആ രേഖകൾ ഹിന്ദിയിലേക്കോ ഇംഗ്ലീഷിലേക്കോ പരിഭാഷപ്പെടുത്തി. വീടുകൾ പൊളിക്കാൻ അധികൃതർ മാർക്ക് ചെയ്തതോടെ ബട്ല ഹൗസ് നിവാസികൾ കോടതിയിൽ പോയി. ഹർജികൾ പരിഗണിച്ച ഹൈക്കോടതി ജൂലൈ 10 വരെ പൊളിക്കൽ നടപടികൾ സ്റ്റേ ചെയ്തു. നോട്ടീസുകൾ അവ്യക്തമാണെന്നും നിർമ്മാണങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി ഇടക്കാല ഉത്തരവ് നീട്ടി. ചില വീടുകൾ ഖസ്ര 279-ന് പുറത്താണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അങ്ങനെ 7 കുടുംബങ്ങൾ പൊളിക്കലിൽ നിന്നും പുറത്തുപോയി. പക്ഷേ ആശ്വാസം നീണ്ടു നിന്നില്ല. അധികൃതർ സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോയി. ഹമീദ ബീഗം താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള കേസ് ഹൈക്കോടതി കേട്ടിട്ടില്ല. സമയമില്ലാത്തതിനാൽ നവംബർ 6-ന് വാദം കേൾക്കാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒക്ടോബർ അവസാനം വരെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ കേസുകളിൽ അന്തിമ വിധി പറഞ്ഞില്ല. കേസുകൾ അനന്തമായി മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പൊളിക്കലുകൾക്ക് സ്റ്റേ ഉണ്ടെങ്കിലും പ്രശ്നം അനന്തമായി തുടരുകയാണ്. ഡൽഹി വികസന അതോറിറ്റിയിൽ നിന്നും വിരമിച്ച സയ്യിദ് നസീറുൽ ഹസൻ എന്ന 75-കാരനും സ്വന്തം വീട് സംരക്ഷിക്കാൻ ഡൽഹി വികസന അതോറിറ്റിക്കെതിരെ കേസ് നൽകിയിട്ടുണ്ട്. 1957-ൽ ഡൽഹി വികസന അതോറിറ്റി രൂപീകരിക്കുന്നതിന് മുൻപ് തന്നെ തന്റെ ഉമ്മ ഖദീജ ബീഗം വീട് നിർമ്മിച്ചിരുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 1980-കളിലെ അതോറിറ്റിയുടെ ലേഔട്ട് പ്ലാനിൽ അവരുടെ വീട് കാണാം. 1982-ൽ ഒരു സർവേ ആൻഡ് സാങ്ഷൻ പ്ലാനിൽ വീട് ഉൾപ്പെടുത്തിയിരുന്നുവെന്നും 1983 മുതൽ കുടുംബം സ്വത്ത് നികുതി അടച്ചിരുന്നുവെന്നും ഹസൻ പറഞ്ഞു. 1983 മുതലുള്ള സർവേ രേഖകളും നികുതി രസീതുകളും ഉൾപ്പെടെ എല്ലാത്തരം തെളിവുകളും താൻ ഉദ്യോഗസ്ഥർ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നും അവർ അവ അംഗീകരിക്കാൻ വിസമ്മതിച്ചുവെന്നും ഹസൻ വിലപിച്ചു. ഹസന്റെ 4 മക്കളും അവരുടെ ജീവിത പങ്കാളികളും അവരുടെ മക്കളും ഹസന്റെ കൂടെ ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഈ വീട്ടിലാണ് ഹസൻ ജനിച്ചത്. പിന്നീട് ഹസന്റെ മക്കൾ ജനിച്ചു. ഇപ്പോൾ അവരുടെ മക്കളും ജീവിക്കുന്നു. ഒരു ദിവസം അവർ ഒരു നോട്ടീസ് ഒട്ടിക്കുന്നു, പിന്നീട് ഒരു സമയപരിധി നൽകുന്നു, തുടർന്ന് പെട്ടെന്നൊരു സ്റ്റേ വരുന്നു, ഒരു കോടതിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവേണ്ടി വരുന്നു. നിരന്തരമായ ഭയം മാത്രമാണുള്ളത്. ഞങ്ങൾക്കെല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു ദിവസം എല്ലാം നശിപ്പിക്കപ്പെടുമെന്ന് ഭയമുണ്ട്, ഹസൻ പറഞ്ഞു. 1970-കളിൽ തന്റെ പിതാവ് നിർമ്മിച്ച വീട്ടിൽ താമസിക്കുന്ന 69-കാരനായ മുഹമ്മദ് ഷാക്കിറും ഭയത്തിലാണ്. അരനൂറ്റാണ്ടിലേറെയായി തന്റെ കുടുംബം നിർമ്മിച്ചതും സംരക്ഷിച്ചതുമായ എല്ലാത്തിന്റെയും മായ്ച്ചു കളയലായിരുന്നു അദ്ദേഹത്തിന്റെ വീടിന്റെ ചുമരിൽ വരച്ച ചുവന്ന കുരിശ്. 1970-കളുടെ തുടക്കത്തിൽ തന്റെ പിതാവ് വീടിന് കല്ലിട്ടെന്നും പിന്നീട് സാധ്യമായ എല്ലാ പണവും ഉപയോഗിച്ച് പതിയെ വീട് കെട്ടിപ്പൊക്കിയെന്നും അദ്ദേഹം പറയുന്നു.
1984-ലെ ജലബില്ല് വരെ തെളിവായി മുഹമ്മദ് ഷാക്കിർ സൂക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ടും സർക്കാർ ഭൂമി കയ്യേറി വീട് നിർമ്മിച്ചെന്നാണ് ഡൽഹി വികസന അതോറിറ്റി അവകാശപ്പെട്ടത്. ഖസ്ര 279-ലെ 52 വീടുകളിൽ മറ്റൊരു ന്യൂനപക്ഷ സമുദായക്കാരനും താമസിക്കുന്നുണ്ട്. 65 വയസ്സുള്ള ബൽബീർ സിംഗ് ആണത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ബൽബീർ സിംഗിന്റെ പിതാവ് ഹരി സിംഗ് ആണ് വീട് നിർമ്മിച്ചത്. 1971-ലെ രേഖകൾ പ്രകാരം 15 പേരാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. ഒരു ദിവസം പച്ചക്കറി കടയിൽ പോയപ്പോൾ ഭാര്യ ഫോണിൽ വിളിച്ചു കരഞ്ഞുവെന്ന് ബൽബീർ സിംഗ് പറയുന്നു. വീട്ടിൽ ആരെങ്കിലും മരിച്ചോ എന്ന് കരുതി എത്തിയപ്പോൾ ചുവരിൽ ചുവന്ന കുരിശ് കണ്ടു. ഒരു നോട്ടീസും പതിച്ചിരുന്നു. ആദ്യം ഉദ്യോഗസ്ഥർ വന്ന് വീടുകൾ അടയാളപ്പെടുത്തിയെന്ന് ബൽബീർ സിംഗ് പറയുന്നു. തുടർന്ന് സമയപരിധികളോടെ നോട്ടീസുകൾ വരുന്നു. താമസക്കാർ അഭിഭാഷകരുടെ അടുത്തേക്ക് ഓടുന്നു. ഒരു ഓഫീസിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഓടുന്നു. രേഖകൾ ശേഖരിക്കുന്നു. തുടർന്ന് കീഴ്ക്കോടതികളിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വാദം കേൾക്കലിനായി കാത്തിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. കുട്ടികളോട് എന്താണ് പറയേണ്ടതെന്നറിയില്ല. നാളെ അവർ യന്ത്രങ്ങളുമായി വന്ന് ഞങ്ങളെ തെരുവിലേക്ക് വലിച്ചെറിയുമോ എന്നറിയില്ല. കുട്ടികളോടത് പറയാനാവുമോ? ബൽബീർ സിംഗ് ചോദിച്ചു.